ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണമേ. ഇത്രയും നേരം സപ്പോർട്ട് തന്ന എല്ലാവർക്കും എൻ്റെ നന്ദി നന്ദി പ്രകടിപ്പിക്കുന്നു.
நாளைக்கு வண்டி என்ன பண்ணுறான்? வண்டியை கொடுத்துட்டா.
ഞങ്ങളുടെ മുൻവശമാണ്, ഹോം ടൂറാണെന്ന് ചെയ്യാൻ പോണത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വഴി കേട്ടോ. സ്റ്റെപ്പ് കയറി വരണം, അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഞങ്ങളുടെ ഇതൊരു ഹാള്, ഇതാണ് ഹാള്. ബാത്റൂമാണ് കേട്ടോ അത്. ഞങ്ങളുടെ അടുക്കള, അടുക്കളയാണത്. ഞങ്ങളുടെ റൂം കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇതാണ് റൂം കേട്ടോ. ഒരു റൂം തന്നെ. ഞങ്ങൾ വാടകയ്ക്കാണ് ഇരിക്കുന്നത്. നല്ല കറബറാന്നാണ് കിട കിടക്കുന്നത്. ഇതാണ് കേട്ടോ വഴി, ഇതാണേ. ഇതാണ് സ്റ്റെപ്പ് കയറി വരുന്ന ഇടം. ഇതോ മിട്ടുപൂച്ച ഇരിക്കുന്നുണ്ട് അവിടെ, മിട്ടുപൂച്ച. ഇതാ ഞങ്ങളുടെ പഴയ വീടാണത്. അത് ഇനിയൊരു വ്ളോഗ് ചെയ്യാം കേട്ടോ, പഴയ വീട്ടിൻ്റെ. ഓക്കെ, ബായ്. അടുത്ത വ്ളോഗിൽ കാണാം.